നമ്മുടെ തമിഴ്നാട്ടിലെ ഓട്ടോ യാത്രന്റെ രണ്ടാം ദിവസമാണ്. ഒരാവശ്യത്തിന് വേണ്ടി ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഏതായാലും അല്ലാ, പടച്ച റബ്ബേ. ഭക്ഷണം കഴിക്കട്ടെ. താമസം അല്ല, വണ്ടി കിട്ടി അവിടെ. താമസമൊക്കെ വണ്ടി തന്നെയാണ്. ഇതാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ, ഡ്രസ്സല്ല കംഫർട്ടൊക്കെ. അപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടി. രാവിലെ സുബി നിസ്കാരം കഴിഞ്ഞിട്ടൊരു കാലിച്ചായ അടിച്ചിട്ടുള്ളൂ. രാത്രി ഭയങ്കര കൊതുവിന്റെ ശല്യമുള്ളതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. തമിഴിൽ കൊതുകിന് കൊസു എന്ന് പറയാം. കൊസു കടിച്ചിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സുബീന്റെ ശേഷം ഒന്ന് നന്നായിട്ട് ഉറങ്ങി. അപ്പോൾ ഭക്ഷണം ഇതാ പാർസലാണ്. ബിസ്മില്ല. പോയ ഭക്ഷണം അപ്പോൾ നല്ല റാവുത്തർ ബിരിയാണിയാണ്. റാവുത്തർ ബിരിയാണി നമ്മൾ തലശ്ശേരി ബിരിയാണിനേക്കാളും ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് പാലക്കാട് തമിഴ്നാട്ടുകാരൊക്കെ പറയും. പാലക്കാട്ടിനും തമിഴന്മാരൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ബിരിയാണി അത് വേറെ വൈബ് തന്നെയാണ്. പക്ഷേ റാവുത്തർ ബിരിയാണി മുമ്പ് ഞാൻ കഴിച്ചിട്ടുണ്ട്. പൊളിയാട്ടോ, അടിപൊളി ബിരിയാണിയാണ്, ഒരു രക്ഷയില്ല. ഒന്ന് കഴിച്ചോക്കട്ടെ.